വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
രാസവള വില വർദ്ധനവിനെതിരെ കേരള കർഷക സംഘം കൊപ്പത്ത് ധർണ നടത്തി. കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് യു അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി സർക്കാർ, കർഷകരോട് നീതി കാട്ടൂ, കർഷകരോട് നീതി കാട്ടൂ.
രാസവള വില വർദ്ധനവിനെതിരെ കേരള കർഷക സംഘം koppam എസ് ബി ഐ ബാങ്കിന് മുന്നിൽ ധർണ സമരം നടത്തി. കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് യു അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ കടുത്ത കർഷകദ്രോഹ നയങ്ങൾ കഴിഞ്ഞ കുറെ കാലമായി നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഏതാണ്ട് മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് രാസവളത്തിന്റെ വില വർദ്ധിപ്പിക്കാൻ വേണ്ടി കേന്ദ്രം തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, രാസവളം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കാർഷിക മേഖലയിലെ അവിഭാജ്യമായ ഒരു ഘടകമാണ്. വളം കൃത്യമായി കിട്ടുന്നില്ല എന്ന പ്രശ്നം ഇവിടെ നിൽക്കുകയാണ്. നമുക്കറിയാം, രാസവളവും കീടനാശിനിയുമൊന്നും ഏതെങ്കിലും ഒരു സമയത്ത് കിട്ടേണ്ട ഒന്നല്ല. അത് ഓരോ കാർഷിക വിളകൾക്കും അതിന്റെ വിവിധ പ്രക്രിയകൾക്കിടയിൽ അനിവാര്യമായി ലഭിക്കേണ്ട ചില സന്ദർഭങ്ങളുണ്ട്. ആ സമയത്ത് കിട്ടണം വളം. എന്നാൽ അത്തരം ഘട്ടങ്ങളിലൊന്നും തന്നെ വളം കിട്ടാത്ത ഒരു വലിയ പ്രതിസന്ധി നമ്മുടെ നാട്ടിൽ വർഷങ്ങളായിട്ടുണ്ട്.
ഏരിയ പ്രസിഡന്റ് പി വിജയകുമാരൻ അധ്യക്ഷത വഹിച്ചു. Area treasurer K Murali, area vice president T Gopalakrishnan, K M Vasudevan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.